സത്യം പറയാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷേ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ ദേഷ്യമൊക്കെ വരും. അപ്പോ അത്
ലേറ്റസ്റ്റായിട്ട് റെസ്മിൻ ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ സംസാരിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് മദ്രസയെക്കുറിച്ചും അതുപോലെ തന്നെ മതം ഇഞ്ചെക്ട് ചെയ്യുന്ന കുറേയധികം വേണ്ടാത്ത നോളജൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ചെറുപ്പത്തിലേ വന്നു കഴിഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാൽ മാറാൻ പാടാണ് എന്നുള്ള രീതിയിലൊക്കെ റെസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ റസ്മിന് തന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യണം ഓരോ കാര്യങ്ങൾ. അപ്പൊ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല. ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കിട്ടുമ്പോഴാണ്, നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടത്. ഞാനൊക്കെ സത്യം പറയാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷേ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മൾ ലോകം കാണാന്ന് പറയും. നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ഇതാണ് റസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പ്രതികരിച്ചതിന് ശേഷം കുറേയധികം പേര് ഇതിനെ എടുത്തു വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എങ്ങനെ തോന്നി, നല്ല കാര്യങ്ങളും മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം മോശമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, ഇങ്ങനെയൊക്കെ പറയാൻ റസ്മിൻ എങ്ങനെ തോന്നി എന്നുള്ള രീതിയിൽ ഓരോരുത്തരായിട്ട് ഈ വീഡിയോ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. റസ്മിനെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് ഒരു കമൻസ് എല്ലാം വരുന്നുണ്ടായിരുന്നു.